വിമാനത്താവളത്തിൽ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറുടെ മുഖത്തടിച്ച് യുവതി. വീട്ടിലേക്ക് വരുമോ എന്ന് സബ് ഇൻസ്പെക്ടർ ചോദിച്ചതിന്റെ പ്രകോപനത്തിലാണ് എയർലൈൻസ് ജീവനക്കാരിയായ യുവതി ഇൻസ്പെക്ടറുടെ മുഖത്തടിച്ചതെന്നാണ് പറയപ്പെടുന്നത്. സംഭവം നടന്നത് ജയ്പൂർ വിമാനത്താവളത്തിൽ വെച്ചാണ്. സ്പൈസ് ജെറ്റ് ജീവനക്കാരിയായ അനുരാധ റാണിയാണ് CISFലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറായ ഗിരിരാജ് പ്രസാദിന്റെ മുഖത്തടിച്ചത്. എന്നാൽ വിമാനത്താവളത്തിൽ സുരക്ഷാ പരിശോധനയെ ചൊല്ലിയുണ്ടായ തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. തന്നോട് അശ്ലീല വർത്തമാനം പറഞ്ഞതിനാലാണ് ഉദ്യോഗസ്ഥനെ തല്ലിയതെന്നാണ് ജീവനക്കാരി പ്രതികരിച്ചത്. അനുരാധ റാണിക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് സ്പൈസ് ജെറ്റ് വ്യക്തമാക്കി. CCTV ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസും അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.